ആദ്യമായി ഉപ്പമാരോടാണ് പറയാനുള്ളത്, വല്ല കടവും വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കണം. ആയത്തുദ്ദൈൻ എന്ന് പറയുന്ന ഖുർആനിലെ ഏറ്റവും വലിയൊരു ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട് തുടക്കത്തിൽ തന്നെ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മൻ ഫക്തുബൂ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിശ്ചിത അവധിക്ക് കടം വാങ്ങുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് കടം ഇങ്ങോട്ട് നൽകാനുണ്ടാവുകയോ ചെയ്താൽ നിങ്ങളത് എഴുതി വെക്കേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഗതി വസിയ്യത്തായിട്ട് എഴുതി വെക്കാനുണ്ടെങ്കിൽ, പറയാനുണ്ടെങ്കിൽ അത് എഴുതി രേഖപ്പെടുത്തി വെക്കാതെ ഒരു രണ്ട് രാത്രിയോ, മറ്റൊരു റിപ്പോർട്ടിൽ മൂന്ന് രാത്രി എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയാൽ രണ്ടോ മൂന്നോ രാത്രി വസിയ്യത്ത് പത്രം എഴുതി വെക്കാതെ ഉറങ്ങുന്നത് ഒരു മുസ്ലിമിനും യോജിച്ച കാര്യമല്ല എന്നവിടുന്നും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കടബാധ്യതകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യമായ വസിയ്യത്ത് പറയാനുണ്ടെങ്കിൽ അതൊക്കെ എഴുതി രേഖപ്പെടുത്തി വെക്കുകയും ഭാര്യ സന്താനങ്ങളോട് ഇത് അറിയിക്കുകയും ചെയ്യണം. എന്തുകൊണ്ട്? എപ്പോഴും നമുക്ക് മരണം വരാം. അത് വന്നു കഴിഞ്ഞാൽ നമ്മെ മെഹ്റാബിൽ കൊണ്ടുപോയി വച്ചിട്ട് ഉസ്താദിനൊരു വിളംബരം ഉണ്ടാവും. മനസ്സാ വാച കർമ്മണ എന്തെങ്കിലും അനിഷ്ടകരമായ സംഗതികൾ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ വിചാരിച്ച് എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കണം. സാമ്പത്തികമായ വല്ലതും ഉണ്ടെങ്കിൽ മക്കളുമായി ബന്ധപ്പെടേണ്ടതാണ് എന്ന്. അപ്പോ മക്കൾ വിചാരിക്കും ഉപ്പാക്ക് കാര്യമായിട്ടൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമ്മളറിയേണ്ടതല്ലേ, ഇനി വല്ലതും അറിയിക്കാത്തതായിട്ടുണ്ടെങ്കിൽ ഒരു ആയിരോ രണ്ടായിരോ ഒക്കെ ഉണ്ടാവും, അതിലപ്പുറമൊന്നും ഉണ്ടാവില്ല എന്നുള്ള ആ ധൈര്യത്തിലാണ് മക്കളിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഉപ്പാൻ്റെ മൂന്ന് കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞ് പതിനാല് കഴിഞ്ഞ് നാൽപ്പത് കഴിഞ്ഞ് എല്ലാ ആചാരങ്ങളും കഴിഞ്ഞ ശേഷം ഒരാളിങ്ങനെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഉപ്പ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ തരാനുണ്ടായിരുന്നു, നിങ്ങളടുത്തിപ്പം ഉണ്ടെങ്കിൽ കിട്ടിയാൽ വലിയ ഉപകാരമാവും. വേറൊരാൾ വരും, എനിക്കൊരു പതിനായിരം തരാനുണ്ടായിരുന്നു, കിട്ടിയാൽ വലിയ ഉപകാരമാവും. മറ്റൊരാളുണ്ട് രാവിലെ തന്നെ വന്നത്, ആ ബാപ്പ എന്നോടൊരു അമ്പതിനായിരം റുപ്യ അത്യാവശ്യം പറഞ്ഞ് വാങ്ങീനി, ഉണ്ടെങ്കിൽ കിട്ടിയാൽ വലിയ ഉപകാരമാണ്. ഈ വിഷയങ്ങളൊന്നും ഉപ്പ ഭാര്യയോടും പറഞ്ഞിട്ടില്ല, മക്കളോടും പറഞ്ഞിട്ടില്ല. എന്നാ ഉപ്പാന്റെ ഏതെങ്കിലും ഡയറിയിലോ മറ്റോ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോ അതുമില്ല.
പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മൾ മരിച്ച ശേഷം നമ്മുടെ മക്കൾക്ക് വരുന്ന വളരെ പ്രയാസകരമായ ഒരു പ്രതിസന്ധിയാണിത്. കാരണം നമ്മളിങ്ങനെ കടം വാങ്ങിയിട്ടുണ്ട് എന്നവർക്കറിയില്ല, വാങ്ങിയിട്ടില്ല, ഈ വന്നവർ വെറുതെ പറയുന്നതാണ് എന്നതും അവർക്കറിയില്ല, ഒന്നും അറിയില്ല, സത്യം അറിയില്ല. പക്ഷേ ഇവർ വന്നിട്ട് ഉപ്പ തരാനുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കൊടുക്കല്ലാതെ എന്താ ചെയ്യുക? പെട്ടെന്ന് ഇത്രയും വലിയ സംഖ്യ ഉണ്ടാക്കി കൊടുക്കൽ മക്കൾക്ക് പ്രയാസവും ആവും. അതുകൊണ്ട് കടങ്ങൾ വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ എഴുതി വെക്കണം, അതുപോലെ മക്കളെ അറിയിക്കണം. കൊടുക്കാനുണ്ടെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ആ വിഷയവും എഴുതി വെക്കണം. എങ്കിലേ നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾക്കത് പറഞ്ഞ് വാങ്ങാൻ കഴിയുള്ളൂ. ചിലതൊക്കെ വിട്ടുകൊടുക്കാൻ, ചിലതൊക്കെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത വലിയ സംഖ്യകളുണ്ടാകും. അത് അനന്തര സ്വത്താ, അവകാശികൾക്ക് എല്ലാവർക്കും എടുക്കാനുള്ളതാ. അപ്പൊ അത് ചോദിച്ച് വാങ്ങണമെങ്കിൽ നമ്മൾ എഴുതി വെച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ മക്കളോട് തന്നെയാണ്. മക്കളെ, നമ്മുടെ മക്കൾ മക്കളെ ഉപ്പമാർക്ക് എന്തെങ്കിലും ഒരു കടബാധ്യതകൾ ഉണ്ടാകും വിധം അവരിട്ടേക്കരുത്. നിങ്ങൾ വീട് മാറി താമസിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഉപ്പാന്റെ എല്ലാ മക്കളും ആണാവട്ടെ പെണ്ണാവട്ടെ അവരോട് കഴിയുന്ന എന്തെങ്കിലും ഒരു സംഖ്യ ഉപ്പാക്ക് എല്ലാ മാസവും കൊടുത്തിരിക്കണം. അത് ഉപ്പ എൻ്റെ അടുത്തല്ല എന്നുള്ളതൊരു വർത്താനല്ല. എവിടെ താമസിക്കുകയാണെങ്കിലും നമ്മുടെ ഉപ്പാക്ക് അത് കൊടുത്തിരിക്കണം. അങ്ങനെ മക്കളെല്ലാവരും അവരോട് കഴിയുന്നൊരു സംഖ്യ ഉപ്പാക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ ഉപ്പാന്റെ ചെറിയ ആവശ്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. ആരോടും കടം വാങ്ങാതെ, ആരുടെ മുമ്പിലും കൈനീട്ടാതെ അഭിമാനിയായി ജീവിക്കാൻ നമ്മുടെ ഉപ്പാക്ക് കഴിയും. അല്ലെങ്കിലും ഉപ്പമാർക്ക് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആരാന്റെ മുമ്പിൽ, അന്യന്റെ മുമ്പിൽ കൈനീട്ടി കടം ചോദിച്ച് വാങ്ങിയാലും സ്വന്തം മക്കളെ മുമ്പിൽ കൈനീട്ടാൻ അഭിമാനിയായ ഉപ്പാക്ക് കഴിയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കുട്ടിനോടും എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടടാ, പത്തോ നൂറോ ഉണ്ടടാ, ഒരു പത്തഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കാണ്ടടാ എന്നിങ്ങനെ മക്കളോട് ചോദിക്കാൻ ഉപ്പമാർക്ക് വല്ലാത്ത മടിയായിരിക്കും. എന്നാൽ നിസ്കരിക്കാൻ പോയ സ്ഥലത്തുനിന്ന് അവിടെ ജമാഅത്തിന് പങ്കെടുക്കാൻ വന്ന നാട്ടുകാരിൽ നിന്ന് ആരോടെങ്കിലും ഒരഞ്ഞൂറ് ഉണ്ടെങ്കിൽ കാട്ടിയാ, ഒരായിരം ഉണ്ടെങ്കിൽ കാട്ടിയാ എന്ന് പറയാൻ അത്ര മടിയുണ്ടാവില്ല. അതുകൊണ്ട് ഉപ്പമാർ ആ അവസ്ഥയിലേക്ക് എത്തിക്കരുത്. നമ്മളോട് കഴിയുന്നത് ഉപ്പാക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ ഇത്തരം വിഷയങ്ങളും വിഷമങ്ങളൊന്നും ഉപ്പാക്കില്ലാതെ സുഖമായി ഉപ്പ അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉപ്പാക്ക് നേരിട്ട് നമ്മൾ കൊടുക്കുമ്പോഴും വാങ്ങാൻ ഉപ്പാക്കൊരു മടിയുണ്ടാകും. അത് ഉപ്പമാരങ്ങനെയാണ്, അവരുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. മക്കളിൽ നിന്നും ഔദാര്യം പറ്റുക എന്നതിന് കൈനീട്ടാൻ ഒരു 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 മടിയുണ്ടാവും.
അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കുക. ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറയാ, ഇത് ഉപ്പച്ചക്ക് കൊടുത്താളണ്ടിട്ടോ, ഏ ഇത് ഉപ്പാക്ക് കൊടുത്താളിട്ടോ എന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത് പതുക്കെ മക്കൾ തടിയെടുക്കുക. അതാണ് ഒന്നും കൂടെ നന്നാവുക. ഇവ നേരിട്ട് കൊടുത്തു വെച്ചിട്ട് അതൊരു വലിയൊരു സംഭവമാണ്, തെറ്റാണെന്നൊന്നല്ല പറയുന്നത്, ഞാൻ അതിൻ്റെ ഒരു മാനസികാവസ്ഥ പറയാണ്. ഏതായാലും നമ്മൾ മക്കൾ ഉപ്പാക്ക് എന്തെങ്കിലും കൊടുത്തുകൊണ്ടിരുന്നാൽ അവർക്കത് വലിയ ആശ്വാസമായി തീരും. ആ വയസ്സുകാലത്ത് ആരോടും കടമാക്കാതെ അവരങ്ങ് ജീവിച്ചു പോയിക്കോളും. അല്ലെങ്കിലും ആർക്കും ഒരു ക്യാഷും കൊടുക്കാനില്ലാതെ, ഒരു ഇടപാടും ബാക്കിയാവാ ആക്കാതെ, ഇനി വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരെയും ദ്രോഹിക്കാതെ, മനുഷ്യർക്കാർക്കും ഒരു പൈസയും കൊടുക്കാനില്ലാത്ത വിധത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഒരാൾക്ക് തൗഫീഖ് കിട്ടിയാൽ അത് വലിയ ഭാഗ്യമാണ്. മനുഷ്യർക്ക് ഇടപാടുകൾ കൊടുക്കാനുണ്ടായിരിക്കെ റബ്ബിന്റെ മുമ്പിൽ നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ മനസ്സിന് റാഹത്തും സന്തോഷവും തരുന്ന, ഇബാദത്തിന്റെ ലദ്ദത്ത് തരുന്ന ഒന്നാണ് ആർക്കും ഒന്നും കൊടുക്കാനില്ലാത്ത സമയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുക എന്നുള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഉപ്പമാരെ നാം എത്തിക്കണം. അതിന് മക്കൾ ശ്രദ്ധിക്കണം. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് കമ്മിറ്റിക്കാരോടാണ്. ഈ കമ്മിറ്റിക്കാര് ഒരാൾ മരിക്കാൻ കാത്തിക്കും അയാളുടെ വരിസംഖ്യ ഫുള്ള് വാങ്ങാൻ. അപ്പോ പള്ളിക്കോ മദ്രസക്കോ വല്ല വരിസംഖ്യയും ഈ ഉപ്പ തരാനുണ്ടെങ്കിൽ ചിലപ്പോ കൊല്ലങ്ങളുടെ വരിസംഖ്യ ബാക്കി വെച്ച് കിടക്കുന്നുണ്ടാകും, ശരിയാണ്. പക്ഷേ അതൊക്കെ ചോദിച്ചു വാങ്ങാൻ മരണത്തിന് മരിക്കുന്നത് വരെ കാത്തിരിക്കുന്നത് വളരെ ക്രൂരമായ ഒരു പ്രവർത്തനമാണ്. ഒരിക്കലും ചെയ്യരുത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ച മയ്യത്തിനോടും ആ മയ്യത്തിന്റെ ബന്ധുക്കളോടും നമുക്ക് ദയയും കരുണയും സ്നേഹവും അവരെ സമാധാനിപ്പിക്കലുമാണ് ഉണ്ടാവേണ്ടത്. അതിനാണ് താഴ്സിയത്ത് തന്നെ സുന്നത്താക്കിയിട്ടുള്ളത്. മരിച്ച മയ്യത്തിന്റെ ബന്ധുക്കളെ താഴ്സിയത്ത് ചെയ്യുക, ആശ്വസിപ്പിക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് സുന്നത്താണ്. ഇവിടെ മരിച്ച ആളോട് അയാൾക്ക് റഹ്മത്തിനും മഗ്ഫിറത്തിനും ജന്നത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്തുക, മരിച്ച മയ്യത്തിന്റെ ബന്ധുക്കളെ താഴ്സിയത്ത് ചെയ്യുക, അവരെ സമാധാനിപ്പിക്കുക, അവരുടെ പക്ഷം ചേർന്ന് അവരുടെ കൂടെ നല്ല സ്നേഹത്തോടെ കരുണയോടെ നിൽക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ഉപ്പാനെ മറമാടി വന്നു കഴിഞ്ഞാൽ ഈ മക്കളുടെ മുമ്പിൽ വലിയൊരു ബില്ല് വെച്ച് നീട്ടുകയാണ്. എന്താണത്? കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലത്തെ വരിസംഖ്യ ഉപ്പ തരാനുണ്ടായിരുന്നു, അതടക്കണം.
ദയാശൂന്യമായ നടപടിയാണിത്. ഈ സമയത്ത് മക്കളെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കരുത്. ഈ ഉപ്പ പള്ളിക്കാട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് മാസങ്ങളോളം ആശുപത്രി വാസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ പതിനായിരങ്ങൾ ചെലവഴിച്ചു. ക്യാഷ് തികയാതെ വന്നപ്പോൾ പതിനായിരങ്ങൾ ആരോടൊക്കെയോ കടം വാങ്ങിയിട്ടാണ് ഉപ്പാനെ നോക്കിയിട്ടുണ്ടാവുക, ആശുപത്രി ശുശ്രൂഷിച്ചിട്ടുണ്ടാവുക. ആ ക്യാഷൊക്കെ പോയി, ഉപ്പയും പോയി. ഇനി ആ ആശുപത്രിയിലെ കടങ്ങൾ വീട്ടാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ മക്കളെ മുമ്പിലേക്ക് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തെ വരിസംഖ്യന്റെ ഇടപാടും പറഞ്ഞ് കമ്മിറ്റിക്കാര് ഒരു ബില്ല് കൊടുക്കുക എന്നത് ദയാശൂന്യമായ ക്രൂരമായ നടപടിയാണ്. അവിടെ അതല്ല വേണ്ടത്, അവരെ ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടത്, സമാധാനിപ്പിക്കല്ലേ വേണ്ടത്. അതിനാൽ ഈ സമയത്ത് അതൊന്നും ചോദിക്കാൻ നിൽക്കരുത്. പിന്നെയോ ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ഒരാൾ വല്ലതും തരാനുണ്ടെങ്കിൽ അത് വസൂലാക്കാനുള്ള നടപടി ജീവിതകാലത്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഉപ്പാനോട് വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളോടോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട മറ്റു ബന്ധുക്കളോടോ പറഞ്ഞു വാങ്ങാം. അദ്ദേഹം തരാൻ കഴിയാത്ത ആളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചോദിച്ചാലും കിട്ടൂലല്ലോ, അയാൾക്ക് തരാൻ കഴിയില്ല. തരാൻ കഴിയുന്ന തരാൻ കഴിയുന്ന മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുണ്ടെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് പറയാം, ഇതാ ഇത്രയും ഇത്രയും കാലത്തെ ക്യാഷ് അടച്ചിട്ടില്ലട്ടോ നിന്റെ ഉപ്പ, അതുപോലെ മുമ്പ് ഒരു പള്ളിക്കും മദ്രസക്കും ഇത്രയും ഇത്രയും സംഖ്യ വാഗ്ദാനം ചെയ്തിരുന്നു, അതൊന്നും തന്നിട്ടില്ലട്ടോ എന്നൊക്കെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചു വാങ്ങാം. ഇനി ഇദ്ദേഹത്തിന് തന്നെ കഴിയുമെങ്കിൽ അദ്ദേഹത്തോട് ജീവിതകാലത്ത് ചോദിച്ചു വാങ്ങാം. മരണാനന്തരം മക്കളെ ബില്ല് കാണിച്ച്, ബാപ്പാന്റെ ബില്ല് കാണിച്ച് വിഷമിപ്പിച്ച് മറവ് ചെയ്യുന്നിടത്ത് വരെ തടസ്സം സൃഷ്ടിക്കരുത്. ഇങ്ങനെയും ചില കമ്മിറ്റിക്കാർ ചെയ്യാറുണ്ട്. ഉപ്പാനെ ഇവിടെ ഖബറിൽ മറവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉപ്പാന്റെ ഈ കടങ്ങളൊക്കെ നിങ്ങൾ വീട്ടിയിരിക്കണം എന്നൊരു വർത്താനം പറയാം. ഇതുമായി ബന്ധപ്പെട്ട് വേദനാജനകമായ അനുഭവം ഞാൻ നേരിൽ കണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അത് പറയുന്നില്ല. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നല്ലതിന് തൗഫീഖ് ചെയ്യട്ടെ.